പരിശുദ്ധമായ റമളാൻ മാസമാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.
മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നാല് കാര്യങ്ങൾ ചെയ്തിട്ടേ നീ ഉറങ്ങാവൂ എന്ന് നബിഗിന റസൂലുള്ളാഹി. നാല് കാര്യങ്ങൾ ചെയ്തിട്ടേ കടന്നുറങ്ങാവൂ എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, ഞാൻ ചെയ്യേണ്ട നാല് കാര്യം എന്താ? മുത്തുനബി പറഞ്ഞു കൊടുത്തു, ഒരു ഹജ്ജ് ചെയ്തിട്ടേ കിടന്നുറങ്ങാവൂ. റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു, ഒരു ഹജ്ജ് ചെയ്തിട്ടേ നീ കിടന്നുറങ്ങാവൂ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അത്ഭുതത്തോടെ കൂടെ ചോദിച്ചു, നബിയ, എങ്ങനെ ഇപ്പൊ ഹജ്ജ് ചെയ്തിട്ട് കിടന്നുറങ്ങുന്ന എങ്ങനെ? എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ പറ്റും? എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ. ഈ ദിക്ർ പറഞ്ഞിട്ട് ആരെങ്കിലും കിടന്നുറങ്ങിയാൽ അവനൊരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ടെന്ന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രി കിടന്നുറങ്ങുന്ന സമയം ഈ ദിക്ർ പറഞ്ഞിട്ട് കിടന്നുറങ്ങുന്നവന് ഹജ്ജിന്റെ കൂലി കിട്ടും. അത്രയ്ക്കും വലിയ പ്രതിഫലം ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആര് ചെയ്യാനാ? അള്ളാഹുമ്മ ബിസ്മിക അമൂത്തു വഹയ്യ എന്ന് പോലും പറയാത്ത നമ്മളാ ഇനി സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹ് പറയുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കുവാൻ അവിടുന്ന് പഠിപ്പിച്ചു തന്ന രണ്ടാമത്തെ കാര്യം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഈ ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ പടച്ചവനെ, ഈ ദിക്ർ പറയുന്ന മനുഷ്യനതാ മീസാനിലത് നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു എഴുതപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മീസാൻ എന്ന് പറയുന്ന ത്രാസില് ഭാരമുണ്ടാക്കുന്ന മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അന്നബി സല്ലമ റളിയല്ലാഹു തആല അൻഹു സമിഅത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം ജീവിതത്തിൽ അല്ലാഹു തലേക്ക് കടന്നു വരുമ്പോ ആരാണോ ശമിക്കുന്നത്, ആ ശമിക്കുന്നവൻ അല്ലാ അത് മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഭാരമുള്ള നന്മയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, ഒരുപാട് രോഗവുമായിട്ട് ഈ മജ്‌ലിസിലേക്ക് കടന്നു വന്നവരുണ്ടല്ലോ, ശരീരത്തിൽ രോഗം കാരണം വേദന സഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ, മനസമാധാനമില്ലാത്തവരുണ്ടല്ലോ, ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനുമായി നടക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞല്ലോ, നീ ശമിക്കേ, നീ ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചാ നീ അനുഭവിക്കുന്ന വേദന നിസാരമല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യനൊരു പനി വന്നാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു രാത്രി പനി വന്നാൽ, അല്ലാ ആ പനി വന്നതിന്റെ പേരിൽ ആ മനുഷ്യന് ക്ഷമിച്ച അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കാൻ പഠിക്ക്. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തില് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാൻ നമ്മൾ പഠിച്ചവരല്ലേ? എടാ, കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ശരീരം തളരുന്നുണ്ട്, ശരീരം തളരുന്നുണ്ട്, തൊണ്ട വറ്റുകയാണ്, ഒരു കവള വെള്ളം കുടിക്കാൻ കൊതിക്കുകയാണ്. പടച്ചവനെ, എന്നാലും ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കാറില്ല, വെള്ളം കുടിക്കാറില്ല. പടച്ചവനെ, നമ്മൾ ക്ഷമിക്കുകയാണ്, നമ്മൾ ക്ഷമിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് നോമ്പിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു നന്മയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ നിനക്ക് നന്മയുടെ ഭാരം കൂടണോ? അള്ളാഹു തരുന്ന പരീക്ഷങ്ങൾ നീ ക്ഷമിക്കാൻ പഠിക്ക്. ക്ഷമയുള്ളവരാകണം സഹോദരാ. അത് രോഗമാണെങ്കിലും പ്രയാസമാണെങ്കിലും എത്ര വലിയ വേദനയാണെങ്കിലും മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്കൊരു പെണ്ണ് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്കൊരു പെണ്ണ് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയേ, എന്റെ രോഗം മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യണം നബിയേ, എനിക്ക് അപസ്മാരത്തിന്റെ രോഗമാണ് നബിയേ, എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല നബിയേ, വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പിടഞ്ഞു വീഴുകയാണ്, വായിലൂടെ പതയും നൊരയും ഇങ്ങനെ ഒലിക്കുകയാണ്, വല്ലാത്ത വേദനയാണ് നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു സ്വാലിഹത്തായ പെണ്ണ് വന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്യാം, ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്യാം, ദുആ ചെയ്താ നിന്റെ രോഗം മാറും. അല്ല, നീ ക്ഷമിക്കാൻ തയ്യാറായാ അള്ളാഹു അതിന് പകരം നിനക്ക് സ്വർഗം തരുമെന്ന് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ അപസ്മാര രോഗം പിടിച്ച പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യാ റസൂലല്ലാ,
ഈ വേദന സഹിച്ചാൽ അള്ളാഹു എനിക്ക് സ്വർഗം തരുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അള്ളാഹു നിനക്ക് സ്വർഗം തരും, അള്ളാഹു നിനക്ക് സ്വർഗം തരും. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ആ മഹദി പറഞ്ഞു, മുത്തുനബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, എനിക്ക് സ്വർഗം മതി നബിയേ, ഈ വേദന ഞാൻ സഹിക്കാൻ തയ്യാറാണ്, എനിക്ക് സ്വർഗം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞ് നടന്നു പോയെന്ന് ചരിത്രം പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം തരുമല്ലോ, അള്ളാഹു നിനക്ക് വേദന തരുമല്ലോ, അള്ളാഹു നിനക്ക് പട്ടിണി തരുമല്ലോ, അള്ളാഹു ചിലപ്പം മരണങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമല്ലോ. പടച്ചവനെ അല്ലാ, കഴിഞ്ഞ മാസം അവസാനം പടച്ചവനെ മഞ്ചേശ്വരത്തുള്ള 1.5 വയസ്സുള്ള ഒരു പൊന്നുമോര്, 1.5 വയസ്സേ ഉള്ളൂ, അവന് പടച്ചവനെ ഒരു മാസക്കാലമായിട്ട് പനി മാറുന്നില്ല. അവസാനം ടെസ്റ്റ് ചെയ്തപ്പോ പടച്ചവനെ കിഡ്നിയിൽ ക്യാൻസറാ. അല്ലാ, അവസാനം ദിവസങ്ങൾ കഴിഞ്ഞതിന്റെ റിസൾട്ട് കിട്ടുമ്പോ ഞാൻ ആ സമയത്തുണ്ട്. പടച്ചവനെ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ രോഗമാണ്, കുഞ്ഞിന്റെ മൂത്രസഞ്ചിയിലേക്ക് പോയി എത്തിക്കഴിഞ്ഞു, ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞു, ഇനി ചികിത്സ നടത്തിയിട്ട് കാര്യമില്ല. എന്റെ കൂടെ വന്നവർ പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പറയണം ആ കുഞ്ഞിന്റെ വാപ്പയോട്. അള്ളാഹുവേ, അവസാനം ആ ചെറുപ്പക്കാരനെ വിളിച്ചിരുത്തിയിട്ടവിടെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. 2 ദിവസം മുമ്പാണ് ആ 1.5 വയസ്സുകാരൻ മരണപ്പെട്ടു പോയത്. അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയ കടന്നു വരുമ്പോ ഏതെങ്കിലും ഒരു മനുഷ്യന് ശമിക്കാൻ തയ്യാറായ അതിനു പകരം അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മീസാൻ എന്ന് പറയുന്ന ത്രാസില് വല്ലാത്ത ഭാരമാണ്. ആ സമയത്ത് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അതുകൊണ്ടല്ലേ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പരീക്ഷണം കടന്നു വന്നാൽ നിങ്ങൾ സഹിക്കാൻ തയ്യാറാകണേ, നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകണേ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണേ. ഈ മജ്ലിസിൽ റമദാനിൽ നോമ്പ് പിടിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാര്, പ്രയാസമില്ലാത്ത ആരുമില്ലടോ. ഈ വഅദ് പറയുന്ന ഞാൻ, ഈ സ്റ്റേജിലിരിക്കുന്ന ഉസ്താദന്മാര്, ഈ നിരന്നിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും, നിങ്ങളിൽ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമില്ലാത്ത ഒരു മനുഷ്യനുമില്ല? പടച്ചവനെ, ഒന്നല്ല നൂറുകണക്കിന് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ പറയുന്നത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടുത്തുന്ന വാക്കുകളാണ്. നന്ദിയില്ലാത്ത വാക്ക് പറയരുത്, നന്ദി കെട്ട വാക്ക് പറയരുത്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ നമ്മൾ പറയും, അള്ളാഹു എനിക്കിത് തന്നല്ലോ, ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ, ഞാൻ ഖുർആൻ ഓതുന്നവനായിരുന്നല്ലോ, ഞാൻ സദക്ക കൊടുക്കുന്നവനായിരുന്നല്ലോ, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നവനായിരുന്നല്ലോ, ഞാൻ മജ്ലിസിന്നൂർ പാരായണം ചെയ്യുന്നവനായിരുന്നല്ലോ, ഏത് ഇൽമിന്റെ മജ്ലിസിലും മുടങ്ങാതെ പോകുന്നവളായിരുന്നല്ലോ, എന്നിട്ടും എനിക്കിത് വന്നല്ലോ. ഒരിക്കലും പറയരുത് സഹോദരാ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് പറയുകയാണ്, നിന്റെ നാവ് കൊണ്ട് നീ ഒരിക്കലും അങ്ങനെ പറയരുത്. പലരും പറയും, അള്ളാഹുവിന് എന്നെ വല്ലാത്ത വാശിയാ, എന്നോട് പടച്ചവന് വല്ലാത്ത ദേഷ്യമാ. എന്റെ സദസ്സിലിരിക്കുന്നവര് നിങ്ങളോട് പറയുന്നു, ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത്. കാരണം അള്ളാഹുവിന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അല്ല നിനക്ക് വേദന തരുന്നത്, നിനക്ക് ക്യാൻസർ തരുന്നത്, നിനക്ക് മാരക രോഗം തരുന്നത്, അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത്, അള്ളാഹു നിനക്ക് കടം തന്നത്, അള്ളാഹു നിനക്ക് വീട് തരാത്തത്, നല്ല ഒരു സമാധാനമുള്ള ജീവിതം തരാത്തത് അള്ളാഹുവിന് നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹു നിന്റെ ഈമാൻ അളക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹു നിങ്ങളുടെ ഈമാൻ അളക്കുന്നതാ, അള്ളാഹു നിങ്ങളുടെ ഈമാൻ ടെസ്റ്റ് ചെയ്യുന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു വല്ലാത്ത പരീക്ഷണം കൊടുക്കുമല്ലോ. അള്ളാഹു വല്ലാത്ത പരീക്ഷണം കൊടുക്കുന്നത് സ്നേഹം കൂടിയത് കൊണ്ടാണ് മനുഷ്യ, അല്ലാതെ വെറുപ്പുള്ളത് കൊണ്ടല്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഇന്ന അശദ്ദന്നാസി ബലാഗാ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് കള്ളുകുടിയന്മാരെ ആയിരുന്നില്ല, കഞ്ചാവടിച്ച് നടക്കുന്നവരെ ആയിരുന്നില്ല, അതാ കാഫിറിനെ ആയിരുന്നില്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആർക്കെന്നറിയോ? അള്ളാഹുവേ, ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർക്കാ അള്ളാഹു ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പരീക്ഷണം കൊടുത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കായിരുന്നു, അല്ലാതെ മറ്റുള്ളവർക്കായിരുന്നില്ല. ഈ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ഈ അമ്പിയാ മുർസലീങ്ങൾ, ഇവരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ആരെയെന്നറിയുമോ? ആദം നബിയെയും നൂഹ് നബിയെയും ഇബ്രാഹിം നബിയെയും മൂസാ നബിയെയും ദാവൂദ് നബിയെയും യഅ്കൂബ് നബിയെയും യൂനുസ് നബിയെയും യൂസുഫ് നബിയെയും അയ്യൂബ് നബിയെയും ഹാറൂൻ നബിയെയും യഹ്യാ നബിയെയും ഈസാ നബിയെ വരെയുള്ള പ്രവാചകന്മാരെയല്ലോ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാ. ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ജനിക്കുന്നതിന് മുമ്പേ വാപ്പ പോയല്ലോ, കണ്ടു കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മ പോയല്ലോ, പിന്നെ താങ്ങും തണലുമായി നിന്നവർ പോയല്ലോ, പടച്ചവനെ സ്വന്തം മക്കള് മരിച്ചല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മക്കളെ കബറടക്കിയ വാപ്പയല്ലേ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, എത്ര മക്കളുടെ മയ്യത്ത് ജീവിച്ചിരുന്നപ്പ കണ്ട പ്രവാചകരാ. പടച്ചവനെ പട്ടിണിയായിരുന്നില്ലേ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഇല പറിച്ച് കഴിച്ചില്ലേ, ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ. അള്ളാഹുവിന്റെ റസൂല് വേദനിച്ചതുപോലെ ലോകത്തൊരാളും വേദനിച്ചില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അള്ളാഹു വേദനിപ്പിച്ചത്? അള്ളാഹുവിന് സ്നേഹം കൂടിയത് കൊണ്ടാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുന്നു, ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് കുറ്റം പറയരുത്, കുറ്റം പറയരുത്. നിങ്ങൾ പറയണം അൽഹംദുലില്ലാ. ഏതു പ്രയാസം വന്നാലും അൽഹംദുലില്ലാ പറഞ്ഞോ. അങ്ങനെ പറയാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ കഴിയണമെന്നില്ല. മാരക രോഗം വരുമ്പോ, സമ്പത്ത് നഷ്ടപ്പെടുമ്പോ, കച്ചവടം നഷ്ടത്തിലാകുമ്പോ, മക്കള് മരണപ്പെട്ടു പോകുമ്പോ, മാരകമായ രോഗങ്ങൾ കടന്നു വരുമ്പോ, ജീവിതത്തിൽ പ്രയാസം വരുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. അത് പറയുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? അള്ളാഹു ഒരു പരീക്ഷണം കൊടുത്തിട്ട് മലക്കുകളോട് ചോദിക്കുന്നു, മലക്കുകളെ, എന്റെ അടിമ എന്താണ് പറഞ്ഞത്? എന്റെ അടിമ എന്താണ് പറഞ്ഞത്? അവന്റെ മകൻ മരിച്ചപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? അവന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? അവന്റെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ. ആ മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു റബ്ബേ. ആ സമയത്ത് അല്ലാഹു മലക്കുകളോട് പറയുകയാ, സ്വർഗത്തിലൊരു വീട് പണിയ്, സ്വർഗത്തിലൊരു വീട് പണിയ്, ബൈത്തുൽ ഹംദ് എന്ന് പേരിട്, ഇത് ആ മനുഷ്യനുള്ളതാണെന്ന് അല്ലാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ജീവിതത്തിൽ പരീക്ഷണം വരുമ്പോ അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് ശമിച്ചാൽ അത് മീസാനിൽ നിനക്ക് പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. നമ്മളെന്താ പറയുക? നമ്മൾ നാല് പേരോടെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കും, ബുദ്ധിമുട്ടാ, പ്രയാസമാ, എന്നാൽ ഇങ്ങനെ വന്നല്ലോ, അങ്ങനെ വന്നല്ലോ. ഒരിക്കലും പറയരുത്. എടോ, നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വന്നത് അതുപോലെ തന്നെ നിൽക്കും. നിന്റെ പ്രയാസം മാറുകയില്ല. അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടാകണം. അള്ളാഹു നമുക്ക് നന്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എടോ, എത്ര വലിയ പ്രയാസമുണ്ടായാലും, ഇപ്പൊ SLC പരീക്ഷ എഴുതുന്നു, റിസൾട്ട് വന്നു, തോറ്റു, എന്തു പറയണം?
എടാ, SLC പരീക്ഷ എഴുതി റിസൾട്ട് വന്നു, തോറ്റുപോയി, എന്തു പറയണം? എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? എന്തു പറയണം? നരമ്പ് മുറിക്കണോ അൽഹംദുലില്ലാ പറയണോ? നരമ്പ് മുറിക്കണോ അൽഹംദുലില്ലാ പറയണോ? പെണ്ണുമ്പിള്ള ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, എന്ത് പറയണം? അതിനെല്ലാവരും അൽഹംദുലില്ലാ പറയും, കാരണം ഓള് പോയി കിട്ടിയല്ലോ. അത് തന്നെ. ഇടത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എല്ലാവരും പെണ്ണുമ്പിള്ള പോകുന്നു, എൻ്റെ പെണ്ണുമ്പിള്ള എന്താ പോകാത്തേന്ന്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എടോ, നമുക്ക് നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയി, എന്ത് പറയണം? അൽഹംദുലില്ലാ പറ. അള്ളാഹ് ചോദിക്കും മലക്കുകളോട്, അവൻ എന്താ പറഞ്ഞേന്ന്. അവൻ എന്താ പറഞ്ഞത് എന്ന് അള്ളാഹു മലക്കുകളോട് ചോദിച്ചു. അപ്പൊ മലക്കുകൾ തന്നെ അത്ഭുതത്തോടെ പറയുക, അള്ളാഹ് അവന്റെ മോന്റെ റൂഹ് പിടിച്ചപ്പോ അവ അൽഹംദുലില്ലാ പറഞ്ഞല്ല, ഒരു വീട് പണി സ്വർഗത്തി. എന്നിട്ട് അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിട അവന് വേണ്ടി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ എല്ലാവർക്കും പറയാൻ പറ്റുമോ? എല്ലാവർക്കും പറയാൻ പറ്റുമോ? പറ്റൂല. ഒരു അൽഹംദുലില്ലാ പറഞ്ഞേ, അതിനും ആലോചിക്കുക. ഒരു അൽഹംദുലില്ലാ പറ. അങ്ങനെ പറയാനൊരു മനസ്സുണ്ടാകണമെങ്കിൽ ഒരു ഹദീസ് നോർത്താ മതി. എടാ, ജീവിതത്തിൽ ഏത് പ്രയാസം വരുമ്പോഴും വന്നത് വരിക തന്നെ ചെയ്യത്തില്ലേ? വരാനുള്ളത് വഴി തങ്ങോ? വരാനുള്ളത് വഴി തങ്ങോ? പറ മനുഷ്യന്മാരെ, തങ്ങോ? അത് വണ്ടി വിളിച്ചാണെങ്കിലും വരും. ഫുട്ബോൾ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒറ്റ നിമിഷം കൊണ്ടല്ലേ എല്ലാം ഇടിഞ്ഞ് താഴെ വീണത്, അല്ലേ? ഇവിടെ വരാനുള്ളത് വഴി തങ്ങത്തില്ല, അത് വരിക തന്നെ ചെയ്യും. അത് എന്ത് ചെയ്താലും വരാനുള്ളത് വരും. അപ്പൊ എന്ത് ചെയ്യുക? ഒരൽഹംദുലില്ല പറയണം. അൽഹംദുലില്ല പറയാനുള്ള ഈമാൻ ഉണ്ടാകണമെങ്കിൽ ഈ ഒരൊറ്റ ഹദീസ് ഓർത്തു വെച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമോ രോഗമോ ദുഃഖമോ വിഷമമോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു. എടോ, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തോ നല്ലത് വരാൻ പോകുന്നു. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ പ്രയാസം. അപ്പൊ നമുക്കെന്ത്? അൽഹംദുലില്ലാ, എന്തോ നല്ലത് വരാൻ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ പറ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ പറയണം. എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല അൽഹംദുലില്ലാ. പ്രയാസത്തിന്റെ സമയത്തൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ ആ അൽഹംദുലില്ലാ പറയുന്നതിലൂടെ അള്ള കൊടുക്കുന്ന പ്രതിഫലം കേൾക്കണം. ഇപ്പൊ ഇത്ര ഹാഫിളീങ്ങൾ ഒരുപാട് പേരില്ല, ഇവരൊക്കെ ഹാഫിളീങ്ങളാ. ഹാഫിളീങ്ങളൊന്ന് കൈവെക്കണം. അള്ളാഹു വേണ്ട മക്കളെ. അൽഹംദുലില്ലാ. കണ്ടാ നിരന്നിരിക്കുന്നത് കണ്ടോ ഹാഫിളീങ്ങൾ. അള്ളാഹു ഈ മക്കൾക്ക് നല്ല ഓർമ്മശക്തി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കാണെങ്കിൽ എന്തോ ഓർമ്മയിപ്പ അല്ലേ? നമുക്കെന്തോ ഓർമ്മയില്ല, നമ്മൾ ആരാന്ന് പഠിക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ മക്കളെ ഇങ്ങനെ ആക്കി തരുമാറാകട്ടെ. ആമീൻ പറ.
അള്ളാഹു നമ്മുടെ മക്കളെ ഇങ്ങനെ ആക്കി തരുമാറാകട്ടെ. ആ വാപ്പമാരെ തല്ലുന്നത് മക്കള് തന്നെയാ. അതുകൊണ്ട് ആമീൻ പറയാൻ പറഞ്ഞു. വാപ്പാമാര് മക്കള് വാപ്പാമാരെ തല്ലുന്ന കാലത്താ. ഇവിടെ തിരുവനന്തപുരത്താണ് ഒരു മോൻ അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മ ഇങ്ങനെ വെട്ടുക, അമ്മ 10-30ഓളം വെട്ടു, ഇപ്പം വെട്ട് കൂടുതലാ. അമ്മ ഇങ്ങനെ വെട്ടിക്കൊല്ലുമ്പോ അച്ഛൻ അടുത്ത റൂമിൽ കിടന്ന് വിളിക്കുക, ഉടനെ പോയി അച്ഛനെയും വെട്ടി. രണ്ടുപേരെയും വെട്ടി ഞുറുക്കിയിട്ട് കീടനാശിനി എടുത്തിട്ട് രണ്ടുപേരുടെയും മുറിവിലൊഴിച്ചു. രണ്ടുപേരും ഇങ്ങനെ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോ ഓനിരുന്ന് ആപ്പിള് തിന്നുവാ. ആലോചിച്ച് നോക്കിയേ. ഇവിടെ അടുത്തെങ്ങാണ്ടല്ലേ ഇപ്പൊ ഈ 2 ദിവസം മുമ്പ് ഒരു കുഞ്ഞിനെ കഴുത്തി കത്തി വെച്ചോണ്ട്, സ്വന്തം കുഞ്ഞിന്റെ കഴുത്തിൽ കത്തി വെച്ചോണ്ട് കയറി നിന്നത്. ആലോചിച്ച് നോക്കിയേ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ പറ. നമ്മുടെ പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചിട്ട് ഇപ്പൊ ഉംറയ്ക്ക് പോകുമ്പോ ഒരു വാപ്പ ഇങ്ങനെ പടച്ചോനെ എൻ്റെ അടുത്ത് ഉംറ കഴിഞ്ഞിട്ട് മഖാമ് ഇബ്രാഹിമിന്റെ മുന്നിൽ വന്ന് നിസ്കരിക്കുമ്പോ ഒരു വാപ്പ സുജൂദിൽ കടന്നിട്ട് ഇങ്ങനെ കരയുക. എൻ്റെ അടുത്ത് നിന്ന് നിസ്കരിച്ച വാപ്പ സുജൂദി കിടന്നിട്ട് ഇങ്ങനെ കരഞ്ഞു ദുആ ചെയ്യുക. ഞാൻ നോക്കി എന്താ ആ മനുഷ്യൻ പറയണെന്തോ, അല്ലാ എൻ്റെ മോൻ്റെ കള്ളുകൂടി മാറ്റണേ അല്ലാ. ഒരു വാപ്പ മക്കത്ത് പോയിട്ട് മഖാമ ഇബ്രാഹീമിന്റെ മുന്നിൽ കിടന്നിട്ട് ആ പിതാവ് സുജൂദിൽ കിടന്നിട്ട് നിലവിളിച്ചുകൊണ്ട് കരയുക. ഞാനിങ്ങനെ നോക്കി എന്തേ ദുആ ചെയ്യണേ, സ്വർഗം കിട്ടണമെന്നല്ല, എൻ്റെ മോൻ്റെ കള്ളുകൂടി മാറ്റണേ അല്ലാ, എന്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണേ. ഞാനിങ്ങനെ നോക്കി ആ മനുഷ്യൻ ആ നട്ടുച്ച വെയിലത്ത് സുജൂദി കിടക്കുക. എന്തൊരു വെയിലെന്നറിയോ? ആ വെയിലത്ത് ആ ഉപ്പ സുജൂദിൽ കിടന്നിട്ട് തൻ്റെ മകന്റെ കള്ളുകൂടി മാറാൻ വേണ്ടി ദുആ ചെയ്യുക. ഇന്നത്തെ മക്കളുടെ അവസ്ഥ, ഇന്ന് കള്ളൊന്നുമില്ല, കഞ്ചാവടിക്കണ മക്കളുടെ കാലമാണ്. മൊത്തം കഞ്ചാവ് അടിക്കണത്, കള്ളൊക്കെ നിന്ന്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.